ഹോട്ടൽ മേഖല നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി.
ഹോട്ടൽ മേഖല നേരിടുന്ന പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ പ്രതിഷേധം സംസ്ഥാന തലത്തിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ പറഞ്ഞു. ആലപ്പുഴയിൽ ഹോട്ടൽ ഉടമകൾ കളക്ട്രേറ്റിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പക്ഷിപ്പനിയുടെ പേരിൽ അശാസ്ത്രീയ ചിക്കൻ നിരോധനം പിൻവലിക്കുക, ഫ്രോസൺ ചിക്കൻ വിൽക്കുവാൻ അനുവദിക്കുക, ഹൈവേ വികസനം മുഖേന വ്യാപാരികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുക, പഞ്ചായത്ത് മുനിസിപ്പൽ ലൈസൻസുകൾ പുതുക്കി നൽകുക, GSTയുടെ പേരിൽ GST വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്ന പീഡനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് മനാഫ് എസ് കുബാബ അധ്യക്ഷത വഹിച്ചു. നാസർ ബി താജ് സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പ്രസാദ് ആനന്ദഭവൻ മുഖ്യ പ്രഭാഷണം നടത്തി. Samad Paravoor, Roy Madonna, Navas NH, Muhammad Koya Shenoy, Rajesh Pattippura, Lakshmi Narayanan, SK Naseer തുടങ്ങിയവർ പ്രസംഗിച്ചു. EMS സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് V Muraleedharan, MA Kareem, Shaji Kuttanad, Anas Mannancheri, Suvi Surya, Rajesh Udupi, Mubarak Chillies, Kabeer Rahmania, Ratheesh Mavelikkara, Biju Albeg, Abdul Naseer, Ismail Ramesh, Aryas, Iqbal Suhail എന്നിവർ നേതൃത്വം നൽകി.
എന്തിനാണ് ഈ സമരമെന്ന് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, പക്ഷിപ്പനി സമൂഹത്തിൽ ബാധിക്കുമ്പോൾ, ഒരു പകർച്ചവ്യാധി ബാധിക്കുമ്പോൾ സമൂഹത്തിന്റെ ഗുണകരമായ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഒരു സംസ്ഥാന സർക്കാരായിക്കൊള്ളട്ടെ, കേന്ദ്ര സർക്കാരായിക്കൊള്ളട്ടെ, ഭരിക്കുന്ന ഭരണകൂടം ഏർപ്പെടുത്തുന്ന ഏതൊരു നിയന്ത്രണങ്ങളും അനുസരിക്കാനുള്ള ബാധ്യത ഒരു സാമൂഹിക ജീവി എന്ന രീതിയിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ സ്ഥാപനങ്ങൾ നടത്തി വരുന്ന ഒരു സ്ഥാപന ഉടമകൾ എന്ന രീതിയിൽ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ അംഗങ്ങൾക്കും ബാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സംഘടനയാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ. എന്നാൽ സ്വന്തം ഉപജീവന മാർഗത്തിന് വേണ്ടി നിയമപരമായിട്ടുള്ള മാർഗങ്ങൾ കൂടി അടച്ചുകൊണ്ട് ഭയങ്കരമായ വിവേചനം ഏർപ്പെടുത്തിക്കൊണ്ട്, അതായത് പക്ഷിപ്പനി ബാധിച്ചിരിക്കുന്ന ആലപ്പുഴ ജില്ലയിലെ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 4-ൽ 3 പ്രദേശങ്ങളും പക്ഷിപ്പനി ബാധയുടെ പേരിൽ ഇവിടെ താറാവ്, കോഴി, കോഴിമുട്ട പോലെയുള്ള എല്ലാ സാധനങ്ങളും എല്ലാ ഭക്ഷ്യവസ്തുക്കളും നിരോധിച്ചിരിക്കുകയാണ്. എന്നാൽ നമുക്കറിയാം, ഫ്രോസൺ ചിക്കൻ വിൽക്കുന്നതിന് വേണ്ടിയിട്ട് യാതൊരുവിധ നിയന്ത്രണങ്ങളും നമ്മുടെ ഗവൺമെന്റ് ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇവിടുത്തെ ജില്ലാ ഭരണകൂടം ഫ്രോസൺ ചിക്കൻ പോലും കേരളത്തിലെ ഹോട്ടലുകളിൽ അല്ലെങ്കിൽ